നമസ്കാരം. ഇന്ന് രാജ്യത്തെ സംഘികൾക്കെല്ലാം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്തെന്നാൽ BMC എന്നറിയപ്പെടുന്ന ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ, അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയിരിക്കുകയാണ് BJPയുടെ മഹായുതി സഖ്യം. എതിരാളികളെക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം സീറ്റുകളാണ് കൂടുതൽ നേടിയിരിക്കുന്നത്. എതിരാളികളായിട്ടുള്ള പ്രധാനപ്പെട്ട ശിവസേന നേതാക്കൾ ഉദ്ധവ് താക്കറെ, രാജ് താക്കറെ, അതേപോലെ തന്നെ മറ്റ് സഖ്യകക്ഷികളുമൊക്കെ ചേർന്നിട്ടുള്ള ആ ഒരു സഖ്യത്തിന് കിട്ടിയത് 72 സീറ്റാണെങ്കിൽ, ഇതുവരെ വന്ന കണക്കനുസരിച്ച് 72 സീറ്റാണെങ്കിൽ 130 സീറ്റുകളാണ് BJP Mahayuti സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായിട്ട് താക്കറെ കുടുംബത്തിൻ്റെ കൈപ്പിടിയിലിരുന്ന സ്ഥലമാണ് ഈ മുംബൈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ. ഇതിൻ്റെ പ്രത്യേകത ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ് എന്ന് മാത്രമല്ല, ഇതിൻ്റെ ബജറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ കേരള സംസ്ഥാനത്തേക്കാൾ വലിയ ബജറ്റാണ് ആ കോർപ്പറേഷൻ്റെ എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം പ്രാധാന്യമുള്ള, എത്രമാത്രം വലിയ കോർപ്പറേഷനാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനം എന്നാണ് മുംബൈ അറിയപ്പെടുന്നത് തന്നെ. അവിടെയാണ് ഇപ്പോൾ ആദ്യമായി BJP ഭരണത്തിലേറിയിരിക്കുന്നത്. അതിനാൽ തന്നെ തീർച്ചയായിട്ടും രാജ്യത്തെ സംഖ്യകൾ വളരെ സന്തോഷത്തിലാണ്. കാരണം അവർക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് സന്തോഷിക്കാനുള്ള വകകൾ ഇങ്ങനെ ഇടതടവില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമുക്കറിയാം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP അവിടെ ജയിച്ചു. ആ ഒരു സന്തോഷത്തിൻ്റെ ആ അലയൊലികൾ മായുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ മാറി വരുന്നതിന് മുമ്പ് തന്നെ അടുത്ത വലിയ സന്തോഷം അവരെ തേടിയെത്തിയിരിക്കുകയാണ്. അതും അവർ പ്രതീക്ഷിച്ചിരുന്നു അവിടെ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്ര വലിയ ഒരു വിജയത്തിലേക്ക് പോകുമെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ താക്കറെ കുടുംബത്തിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്. മുംബൈയെ ഒരുപക്ഷെ ഇന്ന് കാണുന്ന മുംബൈ ആക്കിയത് താക്കറെയാണ് എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമായിരുന്നു അവിടെ. ആ സ്ഥലത്ത് കടുത്ത മത്സരം നേരിട്ട് BJP ഒരുപക്ഷെ കഷ്ടിച്ച് ജയിച്ചേക്കും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ 130 സീറ്റ് എന്ന വലിയ ഒരു നമ്പറിലേക്ക് BJPയുടെ ജയം മുന്നോട്ട് പോയ ഒരു കാഴ്ചയാണ് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള ഒരുപക്ഷെ ചില മാപ്രകൾ BJPക്ക് മുഴുവൻ സീറ്റ് കിട്ടിയില്ല, അതിനാൽ BJPക്ക് തിരിച്ചടിയാണ് എന്ന തരത്തിൽ ചിലപ്പം വാർത്ത കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇനി സാധാരണ ആളുകൾക്കും അതല്ല ഇനി രാഷ്ട്രീയമുള്ളവർക്കും പ്രത്യേകിച്ച് സംഘികൾക്കൊക്കെ മനസ്സിലാവേണ്ട ഒരു കാര്യം, രാജ്യത്തെ തന്നെയല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഇനി മുതൽ BJP ഭരിക്കും എന്നതാണ് ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത. കഴിഞ്ഞ 30 വർഷമായിട്ട് താക്കറെ കുടുംബത്തിൻ്റെ കയ്യിലിരുന്ന ആ മുംബൈ കോർപ്പറേഷൻ BMC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഇനി മുതൽ BJP ഭരിക്കും എന്നതാണ് ഇനി ഇന്ന് തൊട്ടുള്ള ഒരു പ്രത്യേകത.